Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് 2024 ജൂലൈ 28, ഹിജ്റ വർഷം 1446 മുഹറം 21, കൊല്ലവർഷം 1199 കർക്കിടകം 13 ഞായറാഴ്ച.
പുറകെ കാണുന്ന മലകളെല്ലാം
നമുക്ക് ഈ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയില്ല എന്ന ചിന്തകൾ കൊണ്ട് ആരും പൂർണ്ണ വളർച്ചയിൽ എത്തിയിട്ടില്ല. എന്നാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന ചിന്തകൾ കൊണ്ട് അശക്തർ എന്ന് മുദ്ര കുത്തപ്പെട്ടവർ പോലും അത്ഭുതങ്ങൾ തീർത്തിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും ഉണർത്താൻ ശ്രമിക്കരുത്. നമ്മളെ ഉൾക്കൊള്ളാൻ കഴിവില്ലാത്തവരോട് വിശദീകരിക്കാൻ നിൽക്കരുത്. സ്വയം പര്യാപ്തത നടിക്കുന്നവരെ ഒരിക്കലും സഹായിക്കരുത്. തിരസ്കരണം ആഗ്രഹിക്കുന്നവരെ സ്നേഹിക്കുകയും അരുത്. തിരസ്കരണങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്ക് പ്രസക്തിയില്ല. തന്നിലെ കുറവുകൾ മാത്രം അറിയാവുന്നവർ സ്വയം ചെറുതായിക്കൊണ്ടേയിരിക്കും. അവരുടെ ഹൃദയമിടിപ്പിന് പോലും അപകർഷതയുടെ താളമുണ്ടാകും.
നെൽപ്പാടങ്ങൾ
നമ്മൾ പക വീട്ടേണ്ടത് പകരം ചോദിച്ചുകൊണ്ടായിരിക്കരുത്, സ്വയം ഉയർത്തെഴുന്നേറ്റുകൊണ്ടാകണം. കാത്തിരുന്നു കാലം നൽകുന്ന മറുപടിയുണ്ടല്ലോ, അതിനേക്കാൾ വലുതാകില്ല ഒരു പകരം വീട്ടലും. നാം തളർന്നു വീണതോ തകർന്നു പോയതോ എന്ന് അവരറിയേണ്ട.
ഇതേ സ്ഥലത്ത്
പുതുവസന്തത്തെ വരവേൽക്കാനായി പഴയ ഇലകൾ പൊഴിച്ചതാണെന്ന് കരുതിക്കോട്ടെ. സ്വയം രൂപാന്തരപ്പെടാനുള്ള മനസ്സാന്നിധ്യവും ഊർജ സംഭരണ ശേഷിയും കൊണ്ട് ഉയർത്തെഴുന്നേൽക്കാനുള്ള ആർജവമാണ് ആദ്യമായി ഉണ്ടാകേണ്ടത്. നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്ന സ്വപ്നങ്ങളും ആർജവവുമുണ്ടെങ്കിൽ കുഴിച്ചു മൂടപ്പെട്ടവ പോലും വിത്തുകളാകും, മുളച്ചു പൊങ്ങും, ഫലങ്ങൾ കായ്ക്കും.
നേരെ ഇവിടെ നേരെ
അന്ന് നമ്മളെ തിരസ്കരിച്ചവരാകും വിളവെടുക്കാൻ ആദ്യമെത്തുക.
ഈ പപ്പായ
പ്രിയ ശ്രോതാക്കൾക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് മാങ്ങ ചെറുതായിട്ട് പറിച്ച് ചെറുതായിട്ടൊക്കെ കാണാം. പക്ഷേ നല്ല രസമാണ്. വയനാടാണ് സ്വാഭാവികം. ഇഷ്ടംപോലെ മാങ്ങകളാണ്.